ഇന്നത്തെ ബൈബിൾ വായനാഭാഗം സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിനാല് ഒന്ന്. എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനം പതിനെട്ട് മുപ്പത്തിനാലിൽ ദാവീദ് പാടി, അവൻ എൻ്റെ കൈകൾക്ക് യുദ്ധാഭ്യാസം വരുത്തുന്നു, എൻ്റെ ഭുജങ്ങൾ താമ്രചാപം കുലയ്ക്കുന്നു. തൻ്റെ പാറയായ യഹോവ വാഴ്ത്തപ്പെട്ടവനെന്നും യുദ്ധത്തിനായി കൈകളെ അഭ്യസിപ്പിക്കുന്നുവെന്നും ദാവീദ് പറയുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ നാം പലപ്പോഴും ആത്മീയ പോരാട്ടത്തിലാണ്. ഇത്തരം സമയങ്ങളിൽ ദുർബലതയും തുറന്നുകാട്ടലും അനുഭവപ്പെടുന്നു. ഈ യുദ്ധങ്ങൾ നാം ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ശക്തിയാലല്ലെന്നും ദൈവം തൻ്റെ ജനത്തിന് സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യുന്നു എന്നും നാം മനസ്സിലാക്കണം. ദൈവം നമ്മെ തന്നിൽ ആശ്രയിക്കുവാൻ പഠിപ്പിക്കുന്നു. യുദ്ധം അഭിമുഖീകരിക്കാത്ത വ്യക്തി ശക്തിക്കും സംരക്ഷണത്തിനും വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുവാൻ പഠിക്കുകയില്ല. രക്ഷിക്കപ്പെടുന്ന നാൾ മുതൽ എല്ലാറ്റിലും നാം ദൈവത്തിൽ ആശ്രയിക്കണം. ആത്മീയ പോരാട്ടങ്ങൾ നമ്മെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നു. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഏതു സാഹചര്യത്തിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക. സ്വന്തം വിവേകത്തിൽ ഊന്നാതെ എല്ലാ വഴികളിലും കർത്താവിനെ നനച്ചുകൊള്ളുക. അവൻ നമ്മുടെ പാതയെ നേരെയാക്കും. യേശു നമ്മുടെ പാറയാകുന്നു. നാം ആത്മീയ പോരാട്ടങ്ങളിലായിരിക്കുമ്പോൾ ദൈവം നൽകുന്ന സ്ഥിരതയും സംരക്ഷണവും അതെടുത്തു കാണിക്കുന്നു. ദൈവം കോട്ടയായി പ്രവർത്തിക്കുന്നു. ഉയർന്ന മതിലുകളുള്ള കോട്ടയിലൂടെ ഹാനികരമായ യാതൊന്നും കടക്കാനാവില്ല. ദൈവത്തിൻ്റെ സർവായുധ വർഗമായ കവചം ശത്രുവിനെതിരായ നമ്മുടെ ആത്മീയ പ്രതിരോധത്തെ രൂപപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ കവചം അദൃശ്യമാണെങ്കിലും അത് യഥാർത്ഥമാണ്. ശരിയായി നാം അതുപയോഗിക്കുവാൻ പരിശീലിക്കുമ്പോൾ ശത്രുക്കളുടെ ആക്രമണത്തിനെതിരായി ശക്തമായ സംരക്ഷണം നൽകുന്നു. യുദ്ധത്തിനായി ദൈവം നമ്മുടെ കൈകളെ പരിശീലിപ്പിക്കുന്നു. കർത്താവ് നമ്മുടെ പരിചയും സംരക്ഷണവുമാണ്. യുദ്ധം നാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടതില്ല. കർത്താവ് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.